Every dream celebration deserves a grand entrance, from timeless Rolls-Royce charm to modern BMW elegance. Luxury on Wheels brings you the car that makes your moment unforgettable. Weddings, celebrations, or royal arrivals, we deliver luxury when it matters most. Drive the dream. Luxury on Wheels.
കാലടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നടന്ന പഞ്ചവാദ്യോത്സവം ആവേശത്തിൽ ആറാടിച്ചു. കാലടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നടന്ന പഞ്ചവാദ്യോത്സവം ആവേശത്തിൽ ആറാടിച്ചു. കലാസ്വാദകരെ ആവേശത്തിൽ ആറാടിച്ചു നൂറോളം കലാകാരന്മാർ കാലടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രാങ്കണത്തിൽ ക്ഷേത്ര കലാസ്വാദക സമിതിയുടെ നേതൃത്വത്തിൽ നടത്തിയ പഞ്ചവാദ്യോത്സവത്തിൽ സ്വദേശത്തും വിദേശത്തും നിന്നുള്ള നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. 25 വർഷം തികയുന്ന പഞ്ചവാദ്യോത്സവത്തിൽ നൂറോളം കലാകാരന്മാർ പങ്കെടുത്തു. ശക്തമായ മഴയുണ്ടായിരുന്നെങ്കിലും ആസ്വാദകരിൽ കുറവൊന്നും ഉണ്ടായിരുന്നില്ല. പഞ്ചവാദ്യത്തിന്റെ പെരുമക്കാർ അണിനിരന്നതോടെ വാദ്യം കണ്ണിനും കാതിനും ഉത്സവമായി. വൈകിട്ട് 6 മണിക്ക് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ഹാളിൽ നടന്ന സമ്മേളനത്തിൽ ചേർപ്പളശ്ശേരി ഹരിഹരൻ, കൊമ്പത്ത് അനിൽ എന്നിവർക്ക് ക്ഷേത്രകലാസ്വാദക സമിതിയുടെ 1 പവൻ സുവർണമുദ്ര സമർപ്പിച്ചു.
കൊട്ടിച്ചഴക്കത്തിന്റെ ധാതുവീര്യം ഉൾക്കൊണ്ട് ശുദ്ധമായ പാരമ്പര്യ ശൈലി സംരക്ഷിച്ചു വരുന്നിരുന്ന വാദന രീതിയാണ് പുലാപ്പറ്റ തങ്കമണിയാശാന്റെ. വൃത്തിയായ പെരുമാറ്റം, വിനയം, ഏത് സദസ്സിലും പറ്റുന്ന വാദന രീതി എന്നീ ഗുണങ്ങൾക്കുടമയാണ് അദ്ദേഹം. തിമിലപ്രമാണി ആരായാലും സ്വധർമ്മം കൃത്യമായും പരിപാലിക്കുന്നതിൽ ശ്രദ്ധ പുലർത്തിയിരുന്നു. കേരളത്തിലെ പ്രസിദ്ധമായ എല്ലാ പൂരങ്ങൾക്കും വേലകൾക്കും പഞ്ചവാദ്യത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. ധാരാളം പുരസ്കാരങ്ങളും ലഭിച്ചിട്ടുണ്ട്.
ചോറ്റാനിക്കര നന്ദനൻ മാരാർ, കുനിശ്ശേരി ചന്ദ്രൻ, മാപ്പാടുമണി കണ്ടൻ, പാഞ്ഞൽ വേണുക്കുട്ടി, കാവിൽ അജൻ, മറ്റൂർ മണി എന്നിവരെയും ആദരിച്ചു. കൂടാതെ സർക്കാരിന്റെ പല്ലാവൂർ പുരസ്കാരം നേടിയ പുല്ലാപ്പറ്റ തങ്കമണിയെയും ആദരിച്ചു. പൂരം ലവേഴ്സ് ഗ്രൂപ്പിന്റെ ആദരം കല്ലേക്കുളങ്ങര അച്യുതൻകുട്ടിക്ക് നൽകി. കാലടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ട്രസ്റ്റി കാപ്പിള്ളിൽ ശ്രീകുമാർ നമ്പൂതിരി എല്ലാവരെയും പൊന്നാട അണിയിച്ചു. ശേഷം 7 മണിക്ക് ആരംഭിച്ച പഞ്ചവാദ്യ ഉത്സവം രാത്രി 10 മണിക്കാണ് സമാപിച്ചത്. ക്ഷേത്രകലാസ്വാദ സമിതി ഭാരവാഹികൾ എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തി. News bureau, Kalady.